സർ, കേരളമെന്നൊരു സംസ്ഥാനം, ആ കേരളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്.
നമസ്കാരം. ധനമന്ത്രിയുടെ ബജറ്റ് ബീഹാർ ആന്ധ്ര ബഡ്ജറ്റാണ് എന്ന് വലിയ വിമർശനം ഉയരുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ധനപ്രതിസന്ധിയെ അഭിസംബോധന ചെയ്യാവുന്ന വിധത്തിലുള്ള ഒരു നടപടികളും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. സ്വാഭാവികമായും മറ്റ് സംസ്ഥാനങ്ങളുടെ പൊതുവായ കാര്യങ്ങൾ പാർലമെൻറ്റിൽ ധനമന്ത്രിയുടെ ബജറ്റിന്മേലുള്ള പ്രസംഗത്തിൽ ഉന്നയിക്കും എന്നുള്ളത് ശരിയായ കാര്യമാണ്. അതിനപ്പുറത്ത് കേരളത്തിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ അതത് സംസ്ഥാനങ്ങളിൽ നിന്നും പോകുന്ന MP-മാർ അവരവരുടെ സംസ്ഥാനത്തിൻ്റെ സാഹചര്യം അവിടെ അവതരിപ്പിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്ന് പോകുന്ന രാജ്യസഭയിലും ലോക്സഭയിലുമുള്ള നിരവധി MP-മാരുണ്ട്. പലരും നല്ല ഗംഭീരമായ പ്രസംഗങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. പലരും മറ്റ് ബിസിനസ്സുകളിൽ ഇടപെട്ടുകൊണ്ട് പാർലമെൻറ്റിൽ രാജ്യസഭയിലും ലോക്സഭയിലും സംസാരിച്ചിട്ടുണ്ട്. പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരാളും കേരളം നേരിട്ട ഈ അവഗണനയുടെ ഭാവി ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കേരളം അഭിമുഖീകരിക്കാനിടയുള്ള വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. കാര്യമായി ധനമന്ത്രിയുടെ ശ്രദ്ധ പതിയുന്ന വിധത്തിൽ രാഷ്ട്രീയമായി അവർ ശ്രദ്ധിക്കില്ല എന്നുള്ള നയപ്രഖ്യാപനം തന്നെ അവർക്കുണ്ടായിരിക്കാനിടയുണ്ട്. എന്നാൽ പോലും പൊതുശ്രദ്ധ പോലും പിടിച്ചു പറ്റുന്ന വിധത്തിലേക്കുള്ളൊരു പ്രസംഗത്തിലെ പരാമർശം ഒന്നും മുന്നോട്ട് വെക്കാൻ തയ്യാറായില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്, ഒരാൾ ആ കാര്യം കാര്യമായി തന്നെ പറഞ്ഞു. മലയാളത്തിൽ പാർലമെൻറ്റിൽ സംസാരിച്ച കേരളത്തിലെ മുൻ മന്ത്രി കൂടിയായ K Radhakrishnan കഴിഞ്ഞ ദിവസം ബജറ്റിന്മേലുള്ള പ്രസംഗം മലയാളത്തിലാണ് നടത്തിയത്. പക്ഷേ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ കടുത്ത വിമർശനം കേരളത്തിൻ്റെ സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ധനമന്ത്രി കേരളത്തോട് കാണിച്ച പ്രത്യേക അവഗണനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രസംഗിച്ചു എന്നുള്ളത് പ്രത്യേകമായി ഞാൻ പറയുകയാണ്.
മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ദുരിതം സമ്മാനിക്കുന്ന സമീപനമാണ് ഈ ബഡ്ജറ്റിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ ബഹുമാനായ പ്രേമചന്ദ്രൻ MP സൂചിപ്പിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് സമയത്ത് ബഹുമാനായ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്താകെ ഓടി നടന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, താൻ 400 സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യയിൽ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. എന്നാൽ 400 സീറ്റിൽ അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് ലഭിച്ചത് കേവലം 240 സീറ്റാണ്. അതുകൊണ്ട് തന്നെ മെജോറിറ്റി കിട്ടാത്ത ഒരവസ്ഥ ഈ ഭരണകൂടത്തിനുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് പല സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിക്കൊണ്ടുള്ള സമീപനം സ്വീകരിക്കേണ്ടി വന്നത് എന്ന് ഈ ബഡ്ജറ്റിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയാം.
അദ്ദേഹത്തിൻ്റെ പ്രസംഗം മലയാളത്തിലാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ മേഖലയിൽ വലിയ പരിഹാസത്തിന് അദ്ദേഹം വിധേയമാവുന്നുണ്ട്. വലിയ മഹാന്മാരായ നേതാക്കൾ പാർലമെൻറ്റിൽ മലയാളത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഹിന്ദി മേഖലയിൽ നിന്ന് വരുന്ന ആളുകൾ ഹിന്ദിയിൽ മാത്രമാണ് സംസാരിക്കാറുള്ളത് എന്ന് നമുക്കറിയാം. സ്പീക്കർ പോലും ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. ഇംഗ്ലീഷിൽ സംസാരിക്കാത്തതിൻ്റെ പേരിലുള്ള പരിഹാസം K Radhakrishnan ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. പക്ഷേ അതിനപ്പുറത്ത് അദ്ദേഹം എന്തു പറഞ്ഞു എന്നുള്ളത് പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
സർ, കേരളമെന്നൊരു സംസ്ഥാനം, ആ കേരളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആ കേരളം എന്ന സംസ്ഥാനം ഇന്ത്യക്കാകെ മാതൃകയാകുന്ന രീതിയിൽ ഒട്ടേറെ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയിട്ടുണ്ട്.
ആ മുന്നേറ്റമുണ്ടാക്കിയത് കേരളത്തിന് ശാപമായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സർ, ഈ ബഡ്ജറ്റിൽ കേരളമെന്നൊരു സംസ്ഥാനം നമ്മുടെ രാജ്യത്തുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. കേരളം നിരവധി ഘട്ടങ്ങളിലായി കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ വ്യത്യസ്ത മേഖലയിൽ ചെയ്യണം. അതുകൊണ്ടാണ് കേരള ഗവൺമെൻറ് തന്നെ നേരിട്ട് നമ്മുടെ ബഹുമാന്യായ ധനകാര്യമന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചു. ഏകദേശം 24 കോടി രൂപയുടെ ഒരു സ്പെഷ്യൽ പാക്കേജ് കേരളത്തിന് വേണ്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
धन्यवाद माननीय सदस्य। माननीय सदस्य धन्यवाद। अपनी बात कंप्लीट करें।
സർ, പ്ലീസ് കംപ്ലീറ്റ്. 24 കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഒരു നയാ പൈസ പോലും ബഡ്ജറ്റിൽ മാറ്റിവെക്കാൻ വേണ്ടി തയ്യാറായില്ല.
മറ്റൊരു കാര്യം, ഈ നമ്മൾ ചില ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത് പോലെ പാർലമെൻറ്റിൽ ഇന്ന ഭാഷയിൽ സംസാരിച്ചാൽ ആ ഭാഷ മനസ്സിലാകാത്ത ആളുകൾക്കൊന്നും മനസ്സിലാവില്ല എന്നൊന്നുമില്ല. കാരണം നേരത്തെ തന്നെ ഇന്ന ഭാഷയിൽ സംസാരിക്കാനുള്ള പട്ടിക അവിടെയുണ്ട്. ഇന്നിന്ന ഭാഷകളിൽ സംസാരിക്കാം. ആ സംസാരത്തിൻ്റെ തുടർച്ചയായി അവിടെ തത്സമയ വിവർത്തനം ഓരോ മെമ്പർക്കും ലഭിക്കും. അതിനാണ് നമ്മൾ ചെവിയിൽ ഇതൊക്കെ വെച്ച് അവിടെ ഇരിക്കുന്നത് ഓരോ MP-മാർ. അവർക്ക് നേരത്തെ അറിയിക്കുന്ന പ്രസംഗങ്ങളിലെ തത്സമയ വിവരങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഓരോരുത്തർക്കും ലഭിക്കും. അതുകൊണ്ട് അത് മലയാളത്തിൽ പ്രസംഗിച്ചു ആർക്കും മനസ്സിലാവുന്നില്ല, ധനമന്ത്രിക്ക് മനസ്സിലാവുന്നില്ല, മറ്റ് മന്ത്രിമാർക്ക് ഹിന്ദി മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെയുള്ള വിമർശനത്തിന് കാതലില്ല. കാരണം ഓരോരുത്തരും നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നസെൻറ്റ് പാർലമെൻറ്റിൽ പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രസംഗമാണ്. അദ്ദേഹത്തിന് വലിയ അഭിനന്ദനവും അവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. കാരണം അഭിനന്ദിക്കുന്നത് ഇത് മനസ്സിലാവാത്ത ആളുകൾ അഭിനന്ദിക്കുന്നതല്ല, അത് കൃത്യമായി തന്നെ മനസ്സിലാവുന്ന വിവർത്തനം ചെയ്തുകൊണ്ട് ഓരോരുത്തർക്കും എത്തിക്കുന്ന ടെക്നിക്കലായ സാങ്കേതിക സംവിധാനം അവിടെയുണ്ട്. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് K Radhakrishnan പ്രസംഗം വരുന്നത്.
സർ, നമ്മുടെ രാജ്യത്ത് 1/4 വരുന്ന ജനത ഷെഡ്യൂൾ കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾ ട്രൈബാണ്. അങ്ങനെ നമ്മുടെ പോപ്പുലേഷൻ്റെ 1/4 വരുന്ന SC ST ജനവിഭാഗത്തിൻ്റെ അവരുടെ അവസ്ഥ എന്താണ് എന്ന് നാം പരിശോധിക്കേണ്ടതാണ്. 77 വർഷം തികയാൻ വേണ്ടി പോവുകയാണ് നമ്മൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട്. അങ്ങനെ സ്വാതന്ത്ര്യം ലഭിച്ച് 77 വർഷം തികയാൻ വേണ്ടി പോകുമ്പോഴും നമ്മുടെ ഇന്ത്യൻ ജനതയുടെ 1/4 വരുന്ന ഷെഡ്യൂൾ കാസ്റ്റിൻ്റെയും ഷെഡ്യൂൾ ട്രൈബിൻ്റെയും സ്ഥിതി എന്താണ് എന്ന് നാം പരിശോധിക്കുമ്പോൾ വലിയ ദുരിതമാണ് ഇപ്പോഴും ആ വിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്ത് അഭിമുഖീകരിക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയെന്ന് നാം അവകാശപ്പെടുകയാണ് രാജ്യത്ത്. എന്നാൽ അവരുടെ ജീവിതം എത്ര കണ്ട് മെച്ചപ്പെട്ടു എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു പരിശോധനയും നമുക്ക് നാളിതുവരെ നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ചില സംസ്ഥാനങ്ങൾ ചില കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എന്നാൽ ദേശീയ തലത്തിൽ SC ST ജനവിഭാഗത്തിൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി ക്രിയാത്മകമായിട്ടുള്ള യാതൊരു പദ്ധതിയും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ള ദുരനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ബഹുമാനിയായ ധനകാര്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തെ 1/4 വരുന്ന ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള പുതിയ പദ്ധതികൾ എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടോ?
നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും സംവിധാനമുണ്ടോ? അതില്ല എന്നുള്ളതാണ് ഓരോ കണക്കുകളും സൂചിപ്പിക്കുന്നത്.
k radhakrishnan പ്രസംഗത്തിലെ ശ്രദ്ധേയമായ കാര്യം ഞാൻ സൂചിപ്പിച്ചത് തന്നെയാണ്. കേരളം കേന്ദ്രത്തിൻ്റെ ധന നയത്തിൻ്റെ തുടർച്ചയായി കേരളത്തോടുള്ള പ്രത്യേകമായ ഉപരോധ സമാനമായ നയത്തിൻ്റെ തുടർച്ചയായി വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് k radhakrishnan പ്രസംഗം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഒരു ഭാഗത്ത് കടുത്ത വിമർശനം തന്നെ കേരളത്തിന് ലഭിക്കേണ്ട സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണം, ലഭിക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിച്ചു എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ പറയേണ്ടതുണ്ട്.
സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടുള്ളൊരു ബഡ്ജറ്റായി നമ്മുടെ ദേശീയ ബഡ്ജറ്റ് മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇന്ന് BJP. വലിയ അഹങ്കാരത്തോടുകൂടി പറഞ്ഞാണ് 400 സീറ്റിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്നത്. എന്നാൽ ഇന്ത്യൻ ജനത നല്ലപോലെ തിരിച്ചറിയാൻ തുടങ്ങി എന്നതിൻ്റെ തെളിവാണ് ഭൂരിപക്ഷമില്ലാതെ ഭരിക്കേണ്ടി വന്ന ഒരു BJP government നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
കോൺഗ്രസ് ഒരു നാഷണൽ പാർട്ടിയാണ്, ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉന്നയിക്കരുത് എന്ന് രാഹുൽ ഗാന്ധി തന്നെ പല നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിനപ്പുറത്ത് കേരളത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അതത് ആളുകൾ വരുന്ന പ്രദേശത്തിൻ്റെ പ്രശ്നം പ്രത്യേകമായി ഉന്നയിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് പ്രധാനമാണ്. അത് ഏതെങ്കിലും സംസ്ഥാനങ്ങളോടുള്ള വിമർശനം ആയിട്ടല്ല, നമ്മുടെ സംസ്ഥാനത്തിനൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള 18 ലോക്സഭാ MP-മാർ പ്രസംഗത്തിൽ കേരളത്തോടുള്ള ഈ അവഗണനയെ പ്രത്യേകമായി എടുത്തു പറഞ്ഞില്ല എന്നുള്ളത് ഇതുവരെയുള്ള പ്രസംഗങ്ങളിൽ നിന്നും പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ബംഗാളിൽ നിന്ന് വന്ന ഓരോരുത്തരും നമ്മൾ കണ്ടതാണ്. ബംഗാളിലെ പ്രസംഗങ്ങൾ പലതും നമ്മൾ ശ്രദ്ധിച്ചതാണ്. ആ പ്രസംഗങ്ങളിൽ ഓരോരുത്തരും തൃണമൂലിൻ്റെ MP-മാർ ആ സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ രോഷത്തോടെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നിരവധി പ്രസംഗങ്ങൾ ദേശീയ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. ബംഗാളിനെ മറ്റൊരു മേഖലയായി കാണുന്നു എന്നുള്ള വിമർശനം അവർ ഉന്നയിച്ചു. ആ സാഹചര്യത്തിലൊക്കെ ഓരോരുത്തരും പ്രതികരിക്കുന്നുമുണ്ടായിരുന്നു. അതിന് സമാനമായ നിലയിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള MP-മാർ നമ്മൾ കണ്ടതാണ്. മാരൻ്റെയൊക്കെ പ്രസംഗങ്ങൾ നമ്മൾ വിവർത്തനം ചെയ്ത് മുന്നോട്ട് വെച്ചതാണ്. അവർ അവരുടെ സംസ്ഥാനത്തോടുള്ള കടുത്ത അവഗണനയെക്കുറിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അഖിലേഷ് യാദവ് അവരുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേക സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ഇവിടെ നിന്ന് പോകുന്ന MP-മാർ എന്തുകൊണ്ട് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. k radhakrishnan അതുകൊണ്ട് തന്നെ മലയാളത്തിലാണ് പ്രസംഗിച്ചത് എന്നുള്ളതുകൊണ്ട് ഒരുപക്ഷെ ദേശീയ ശ്രദ്ധ ദേശീയ മാധ്യമങ്ങളിലൂടെ കിട്ടില്ലായിരിക്കാം.
സർ, ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്, കേരളത്തിൽ നിന്നുള്ള 20 MP-മാർ, ലോക്സഭയിലുള്ള MP-മാർ കേന്ദ്ര ഗവൺമെന്റിനോട്, ബഹുമാന്യയായ ധനകാര്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്, കേരളം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്. സാർ, കേരളവും ഇന്ത്യയുടെ പാർട്ടാണ്, ഇന്ത്യയുടെ ഭാഗമായിട്ടാണ് കേരളവും എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളം മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.
കേരളത്തിൻ്റെ ഈ പ്രശ്നത്തെ സഭയ്ക്ക് മുന്നിൽ എത്തിച്ചു എന്നുള്ളത് നമ്മളീ പറയുന്ന വലിയ ഇംഗ്ലീഷ് പ്രസംഗിക്കുന്ന ആളുകൾ ഒന്നും തയ്യാറാകാത്ത കാര്യം k radhakrishnan ചെയ്തു എന്ന് പരിഹസിക്കുന്ന ആളുകൾ ഇടക്കൊന്ന് ഓർമ്മിച്ചാൽ നന്നായിരിക്കും.
സർ, ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം സർ, ഒരു ഒറ്റ കാര്യം കൂടി സർ.
धन्यवाद। माननीय सदस्य श्री।
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കവിയായിരുന്നു, അല്ലെങ്കിൽ ഫ്രീഡം ഫൈറ്ററായിരുന്നു മഹാകവി വള്ളത്തോൾ. അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്ത് ജനങ്ങളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി പാടിയ ഒരു പദ്യമുണ്ട്, അല്ലെങ്കിൽ വാക്കുകളുണ്ട്, പറഞ്ഞ വാക്കുകളുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞു, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ചോര തുളയ്ക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ കേരളത്തെ പരിഗണിക്കാതെ പോകുന്ന ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടാക്കണമെന്ന് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ എതിർക്കുകയാണ്.
നന്ദി, നമസ്കാരം.